ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പം നല്ലൊരു ക്രിസ്മസ് ആയിരുന്നല്ലോ എല്ലാവർക്കും. എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. ആ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് തള്ളിത്തരുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. കഴിഞ്ഞ നമ്മുടെ ഒരു തിരുപ്പിറവി നമ്മൾ ആഘോഷിക്കുമ്പോൾ, കഴിഞ്ഞൊരു ക്രിസ്മസ് നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ ഫുട്ബോൾ, ഇന്ത്യൻ ഫുട്ബോൾ അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിലായിരുന്നു മുന്നോട്ട് പോക്ക്. എന്നാൽ ഈ ക്രിസ്മസിലേക്ക് നമ്മൾ എത്തി നിൽക്കുമ്പോൾ അധപതനത്തിന്റെ അങ്ങേയറ്റത്തേക്ക് എത്തിച്ചു. അത് അങ്ങനെ തന്നെ പറയണം. ഇപ്പം ഒരു വാർത്തയും കൂടെ വരുന്നുണ്ട്. നമ്മുടെ സിറ്റി ഗ്രൂപ്പ്, അതായത് 2020-21 ISL സീസണിന്റെ ഇടയിലാണ് നമ്മുടെ മുംബൈ സിറ്റി എഫ്സിയുടെ ഓണർഷിപ്പ് സിറ്റി ഗ്രൂപ്പ്, നിങ്ങൾക്ക് അറിയുന്ന പോലെ നമ്മുടെ ഇംഗ്ലണ്ട് ബേസ് ചെയ്ത്, അതായത് ഇംഗ്ലണ്ട് ബേസ് ചെയ്തിട്ടുള്ള മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഓണർഷിപ്പ് അവർക്കാണ്. അതേപോലെ ന്യൂയോർക്ക് സിറ്റിയും അമേരിക്ക ബേസ് ചെയ്തിട്ടുള്ള ന്യൂയോർക്ക് സിറ്റിയുടെ ഓണർഷിപ്പ് അവർക്കാണ്. ഓസ്ട്രേലിയ ബേസ് ചെയ്തിട്ടുള്ള മെൽബൺ സിറ്റി എഫ്സിയുടെ ഓണർഷിപ്പ് അവർക്കാണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് വമ്പൻ ബ്രാൻഡുകൾ, ഒരുപാട് വമ്പൻ ക്ലബ്ബുകൾ ഓൺ ചെയ്യുന്ന, ഓപ്പറേറ്റ് ചെയ്യുന്ന അവർ നമ്മുടെ മുംബൈ സിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. അവരിപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് പിൻവലിക്കുകയാണ്. കാര്യം എന്തെന്ന് അറിയാമല്ലേ, ഇന്ത്യൻ ഫുട്ബോളിൽ നിലനിൽക്കുന്ന ഇപ്പോഴത്തെ അവസ്ഥ. ജനുവരി ഫെബ്രുവരി തുടങ്ങുമെന്നൊക്കെ പറഞ്ഞാലും അവരിട്ടിട്ട് പോവുകയാണ്. നമ്മളെ കൊണ്ട് ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല സാറേന്നും പറഞ്ഞാണ് അവർ പോകുന്നത്. എന്തായാലും നമ്മുടെ കല്യാൺ ശോഭ അണ്ണയുടെ ആ ഒരു കിരീടത്തിലേക്ക് മറ്റൊരു പൊൻതൂവലും കൂടെ ഗായ്സ്, പൊൻതൂവലും കൂടെ. എന്തായാലും എന്നായാലും ഇറങ്ങി പോവല്ലേ സാറേ. അപ്പം എന്തായാലും ഇനി കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പം എന്തായാലും ഇറങ്ങി പോവല്ലേ. അപ്പം ഉള്ളതും കൂടെ മാക്സിമം നശിപ്പിച്ചിട്ട് പോവാന്ന് വിചാരിച്ച് കാണും. എന്തായാലും എന്താ ഒരുപാട് എന്തുവാ പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് ഒരുപാട് തള്ളിക്കൊണ്ടിറങ്ങിയ, ഒരുപാട് തള്ളിക്കൊണ്ട് എത്തിയ കല്യാൺ ശോഭയ്ക്കും കൂട്ടർക്കും പ്രത്യേകിച്ചൊന്നും സമ്മാനിക്കാനായിട്ടില്ല. അപ്പോൾ ഉള്ളത് കൂടെ നശിപ്പിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചാണ്. എന്തായാലും നല്ലതായി. നമ്മുടെ ബഹുമാനപ്പെട്ട കായിക മന്ത്രാലയത്തിന്റെ ഒരു ഇത് അനുസരിച്ച് ജനുവരിയിലായിരിക്കും AIFFന്റെ എലക്ഷൻ എന്നാണ്. ഓണറബിൾ സ്പോർട്സ് മിനിസ്ട്രി എത്രയും പെട്ടെന്ന് ഇവരെ അങ്ങ് പിരിച്ചുവിടുന്നത് എനിക്ക് നല്ലതായിരിക്കും, ഇന്ത്യൻ ഫുട്ബോളിന്റെ ഡെവലപ്മെൻറ്റിന് നല്ലതെന്നാണ് പറയാനുള്ളത്. ഇനി എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, വേറൊരു സംഭവം കൂടെ പറയാം. ഇന്ത്യൻ ഫുട്ബോളിൽ നാണക്കേടിന്റെ ഒരു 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 മാസമാണ്, നാണക്കേടിന്റെ ഒരു ക്രിസ്മസ് സീസണാണ് ഈ കടന്നു പോകുന്നത് ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ച്. എടേ, ഡൽഹിയിൽ ഒരു പബ്ലിക് പാർക്കിൽ വെച്ച് നമ്മുടെ ഒരു ആഫ്രിക്കൻ കോച്ച്, പുള്ളിക്കാരൻ കുട്ടികളെ കോച്ച് ചെയ്യുന്ന ഒരു കോച്ചാണ്. അവരെ ഭീഷണിപ്പെടുത്തുകയാണ് ഒരു, ഞാൻ പേരൊന്നും പറയുന്നില്ല, എന്തായിരുന്നു അവർ ആരെന്ന് അറിയില്ല, ഒരു രേണു അങ്ങനെ എങ്ങാണ്ടായിരുന്നു അവരുടെ പേര്. അപ്പോൾ അവരുടെ അവർ ഭീഷണിപ്പെടുത്തുകയാണ് എന്ന് വെച്ചാൽ, നീ ഹിന്ദി പഠിച്ചില്ലേ, നീ ഹിന്ദി ഒരു മാസത്തിനകം നീ ഹിന്ദി പഠിച്ചിരിക്കണം എന്നാണ് അവർ പറയുന്നത്. ആഫ്രിക്കൻ കോച്ചിനോടാണേ, ഡൽഹിയിലെ പബ്ലിക് പാർക്കിൽ കുട്ടികളെ കോച്ച് ചെയ്യുന്ന. അപ്പോൾ അവരുടെ എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ 8 മാസങ്ങൾക്ക് മുമ്പ്, അതായത് അവർ വീഡിയോ പറയുന്നു, നീ ഹിന്ദി പഠിച്ചില്ലേ, നീ ഹിന്ദി പഠിക്കണം, ഒരു മാസത്തിനകം നീ ഹിന്ദി പഠിക്കണം, ഞാൻ 8 മാസത്തിന് മുമ്പേ നിന്നെ വാൺ ചെയ്തതല്ലേ. അവരുടെ എക്സ്പ്ലനേഷൻ എന്ന് വെച്ചാൽ 8 മാസത്തിന് മുമ്പേ ഞാൻ പറഞ്ഞതാണ് അവനോട് ഹിന്ദി, അയാളോട് ഹിന്ദി പഠിക്കണം എന്ന് വെച്ചാൽ MCD, അതായത് പാർക്കിൻ്റെ ഓണായ പാർക്കിൻ്റെ ഒരു ഒഫീഷ്യൽസായ MCDക്ക് ഈ ഒരു ഫീ അടയ്ക്കണം ഇതിന് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ഇംഗ്ലീഷിലാണ് എന്നോട് സംസാരിച്ചത്. അപ്പോൾ ഹിന്ദിയിൽ സംസാരിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവരുമായിട്ട് MCD ഒഫീഷ്യൽസിന് ഇംഗ്ലീഷ് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് ഞാൻ ഹിന്ദി പഠിക്കാൻ പറഞ്ഞു, അല്ല വേറെ ഒന്നുമല്ല, 8 മാസത്തിന് മുമ്പേ ഞാൻ പറഞ്ഞതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് അവർ പറയുമ്പോൾ ഇതിനോടൊക്കെ എന്താണ് ഗൈസ് പറയാനുള്ളത്? ഞാനൊന്നും പറയുന്നില്ല. വിലയേറിയ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.